രാജേന്ദ്രൻ പന്തളത്തെ പോലെ ഒരു മുതിർന്ന മാധ്യമപ്രവർത്തകൻ പോലും അവരുടെ നാവിനെ കോട്ട് ചെയ്യുകയാണ്. നോക്കൂ, ആരാണ് ഇതിന് കട്ട് ചെയ്യാൻ പറഞ്ഞത്, റീഎഡിറ്റ് ചെയ്യാൻ പറഞ്ഞത് ആരാണ് എന്നൊക്കെ രീതിയിൽ ഒരു ബന്ധവുമില്ലാതെ ആർക്കോ തിളയ്ക്കുന്ന സാമ്പാർ എന്ന രീതിയിൽ ഇപ്പോൾ പ്രതികരിക്കുകയാണ്. അതും ഒരു ഫാസിസ്റ്റ് തന്ത്രമാണ്. വി കെ ജോസഫ്.
അല്ല, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ സിനിമ ആരെയാണ് ഭയപ്പെടുത്തുന്നത്, ആരെയാണ് വല്ലാതെ അസ്വസ്ഥപ്പെടുത്തുന്നത് എന്നാണ് നമ്മൾ സ്വയം ചോദിക്കേണ്ട ഒരു കാര്യം. ഈ സിനിമയിൽ ഈ ഗുജറാത്ത് ദൃശ്യം കാണിക്കുന്നതിലൂടെയാണ് അതിലെ ആർ എസ് എസ് ബന്ധവും അതിൻ്റെ ആ ആ കലാപത്തിന്റെ ഭരണ തുടർച്ച. ഗുജറാത്തിൽ നിന്ന് നരേന്ദ്രമോദി മുഖ്യമന്ത്രിയാണ്, അമിത്ഷാ ഉണ്ട്, അതിന്റെ തുടർച്ചയാണ് ഇന്നിപ്പോ ഇന്ത്യ ഭരിക്കുന്നത്. അപ്പൊ ഈ വംശഹത്യയുടെ പാപക്കറയും രക്തവും കുഞ്ഞുങ്ങളുടെ നിലവിളിയും ഒക്കെ എത്ര തമസ്കരിച്ചാലും വീണ്ടും ഈ ആർ എസ് എസ് നിയന്ത്രിക്കുന്ന കേന്ദ്ര ഭരണകൂടത്തെ ചെന്ന് തൊടും, ചെന്ന് തൊടുന്നുണ്ട്. അതിലേറ്റവും അവരെ അസ്വസ്ഥപ്പെടുത്തിയത് അന്ന് രണ്ടായിരത്തി രണ്ടിൽ ഒരുപക്ഷെ ഒരു പതിനഞ്ച് വയസ്സിന് താഴെയുള്ള ആളുകൾക്കൊന്നും, കുട്ടികൾക്ക് അല്ലെങ്കിൽ പതിനഞ്ചോ പതിനാറോ വയസ്സിന് താഴെയുള്ള ആർക്കും ഇത് ഓർമ്മയുണ്ടാവില്ല.
അതെ അതെ അതെ
അപ്പൊ ഇന്ന് ഒരു മുപ്പത്തഞ്ച് വയസ്സിന് ഇടയ്ക്കുള്ള ആളുകൾ, ചെറുപ്പക്കാർ, എന്നുവെച്ചാൽ യുവതലമുറ, അത് ഇന്ത്യയിലെ വളരെ പ്രധാനപ്പെട്ട ഒരു സംഖ്യയാണ്. അവര് ഈ ഗുജറാത്ത് വംശഹത്യയെക്കുറിച്ചും അതിൽ ആർ എസ് എസിന്റെ പങ്കിനെ കുറിച്ചും ബി ജെ പിയുടെ പങ്കിനെ കുറിച്ചും ഒക്കെ ഇന്ന് അവർ തിരിച്ചറിയാണ്. ആ തിരിച്ചറിയലാണ് ഇവരെ വല്ലാതെ ഭയപ്പെടുത്തി എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അല്ലാതെ ഒരുപക്ഷെ പിന്നെ പ്രായമേറിയ ആളുകൾ നേരത്തെ അറിയാം ഇവരാണ് ചെയ്യുന്നതെന്ന്. പക്ഷെ പുതിയ തലമുറ തങ്ങളുടെ പിന്നെ ഭൂതകാലത്തെ ദുർഗന്ധത്തെ തിരിച്ചറിയുന്നു, അതിൻ്റെ അക്രമത്തെ തിരിച്ചറിയുന്നു, അതിൻ്റെ ഒളിച്ചു വെക്കപ്പെട്ട അതിൻ്റെ ക്രൂരമായ കൃത്യങ്ങളെ തിരിച്ചറിയുന്നു എന്നുള്ളത് ഇവരെ വല്ലാതെ ഭയപ്പെടുത്തി. അതുകൊണ്ടാണ് ആർ ഈ ആർ എസ് എസിന്റെ മുഖപത്രമായ ഓർഗനൈസർ തുടർച്ചയായി ലേഖനങ്ങൾ എഴുതുന്നത് ഒരു സിനിമയ്ക്കെതിരെ. അവരപ്പൊ പറയുകയും ചെയ്യുന്നു, ലോകമൊട്ടാകെ ഈ കാശ്മീർ ഫയൽസ് എന്ന സിനിമയെ പരിഹസിക്കുകയും തള്ളിക്കളയുകയും ചെയ്തതാണ്. കാരണം ഗോവ ഫിലിം ഫെസ്റ്റിവലിൽ അത് മത്സര വിഭാഗത്തിൽ ഉൾപ്പെടുത്തുകയും കാശ്മീർ ഫയൽസ് എന്ന സിനിമയെക്കുറിച്ച് അന്ന് അതിന്റെ ജൂറി ചെയർമാനും ജൂറിയും പറഞ്ഞ അഭിപ്രായങ്ങൾ ലോകമാകെ ചർച്ച ചെയ്തതാണ്. അത്രയും വഷളായിട്ടുള്ളൊരു സിനിമ, ഒരു സിനിമ എന്നുള്ള രൂപത്തിൽ പോലും അതിന് കലാപരമായ ഒരു മികവില്ലാത്ത ഇത്രയും വഷളായിട്ടുള്ള സിനിമ എങ്ങനെയാണ് നിങ്ങൾ മത്സരത്തിൽ ഉൾപ്പെടുത്തിയെന്ന് അവർ തന്നെ നിയോഗിച്ച ജൂറി ചെയർമാൻ, പ്രശസ്തരായ ചലച്ചിത്രകാരന്മാർ അടങ്ങുന്ന, ചലച്ചിത്ര നിരൂപകർ അടങ്ങുന്ന ഒരു സംഘം അവരെ പിന്നെ പരസ്യമായി പറഞ്ഞതാണ്. അത് വലിയ വാർത്തയായതാണ്. കേരള സ്റ്റോറി എന്ന് പറയുന്നത്, കേരള സ്റ്റോറിയെ കുറിച്ച് ആദ്യം പറഞ്ഞ എന്താണ്? അറുപതിനായിരം അറുപത്തഞ്ചായിരം പിന്നെ പെൺകുട്ടികൾ കേരളത്തിൽ ഇസ്ലാമിലേക്ക് പരിവർത്തനം ചെയ്തിട്ട് ജിഹാദികളാക്കി എന്നാണ്. അവസാനം എന്താ പറഞ്ഞത് അവര്? എനിക്ക് അത് അങ്ങനെ കിടക്കുന്നില്ല, ഒരു പത്തോ പതിനഞ്ചോ ആൾക്കാരുടെ കണക്ക് എൻ്റെ അടുത്തുള്ളൂ എന്ന് അതിന്റെ സംവിധായകന് കുറ്റസമ്മതം നടത്തേണ്ടി വന്നു. പക്ഷെ ഈ സിനിമകളൊക്കെ ആഘോഷിച്ചവർ ആ സിനിമകളെയൊക്കെ തന്നെ അവർ എത്രത്തോളം വർഗീയത പലർത്താൻ കടത്താൻ ശ്രമിച്ചെങ്കിലും അതിനെതിരെ നിന്ന ഇന്ത്യയിലെ ഇടതുപക്ഷ ബോധം എന്ന് വെച്ചാൽ എല്ലാവരും കമ്മ്യൂണിസ്റ്റുകാരാണെന്നല്ല ഞാൻ പറഞ്ഞത്, ഇന്ത്യയിലെ അക്കാദമിക് രംഗത്ത്, ഇന്ത്യയിലെ കലാകാരന്മാരുടെ ഇടയിൽ, ഇന്ത്യയിലെ ചിന്തകരുടെ ഇടയിൽ ഒക്കെ തന്നെ പണ്ട് തൊട്ടേ തുടർന്നു വരുന്ന ഒരു ഒരു ചിന്താ രീതിയുണ്ട് പഠനത്തിന്റെ ഭാഗമായി വന്നിരിക്കുന്നത്. അത് സ്വാതന്ത്ര്യത്തെയും ആവിഷ്കാര സ്വാതന്ത്ര്യത്തെയും ജനാധിപത്യത്തെയും ഒക്കെ ഉയർത്തിപ്പിടിക്കുന്ന, ഒരുപക്ഷെ ഇടതുപക്ഷത്തോടൊപ്പം നിൽക്കാൻ പലപ്പോഴും തയ്യാറാവുന്ന ഒരു പൊതുബോധമുണ്ട്. ആ പൊതുബോധം ഇതിനെയെല്ലാം തള്ളിക്കളയുകയും ആർ എസ് എസിന്റെ എല്ലാ ശ്രമങ്ങളെയും പ്രതിരോധിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് അവർ അക്കാ പിന്നെ അക്കാദമികൾ പിടിക്കാൻ നോക്കുന്നത്. അതുകൊണ്ടാണ് അവർ എല്ലാ യൂണിവേഴ്സിറ്റികളിലെയും അക്കാദമിക്കായിട്ടുള്ള സ്ഥലങ്ങളിൽ വലിയ അഴിച്ചുപണി നടത്തിക്കൊണ്ട് സംഘപരിവാറിന്റെ ആളുകളെ, ഒരു യോഗ്യതയുമില്ലാത്ത ആളുകളെ യൂണിവേഴ്സിറ്റികളിൽ നിയമിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം യൂണിവേഴ്സിറ്റികളാണ് പിന്നെ പലപ്പോഴും പുതിയ ആശയങ്ങളുടെ ഒരു ഒരു ഫാക്ടറി എന്ന് പറയാവുന്നത് പോലെ സ്വാതന്ത്ര്യത്തിന്റെയും സ്വതന്ത്ര ചിന്തയുടെയും ഒരു ഫാക്ടറിയായി മാറുന്നത്. അതുകൊണ്ടാണ് അവർ സർവകലാശാലകൾ പിടിക്കാൻ നോക്കുന്നത്. അതുകൊണ്ടാണ് കേരളത്തിൽ ആരിഫ് മുഹമ്മദ് ഖാനെ ഉപയോഗിച്ചിട്ട് കേരളത്തിലെ സർവകലാശാലകളുടെ നിയന്ത്രണത്തിലാക്കാൻ നോക്കുന്നത്, സംഘപരിവാറിന് സാധ്യമാകുന്ന നിലയിൽ. അങ്ങനെ പലതരത്തിൽ അവര് മനുഷ്യരുടെ പൊതുബോധത്തെയും മനുഷ്യരുടെ സ്വാതന്ത്ര്യബോധത്തെയും തകർക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനൊക്കെ പ്രതിരോധിക്കുന്ന ഒരു കേരളത്തിൽ ഈ എമ്പുരാൻ പോലുള്ള സിനിമയ്ക്കെതിരെയും ഉയർന്നു വന്ന വിമർശനങ്ങളെ അവര് പൊതുവെ ചെറുത്ത് നിൽക്കുകയാണ്. ഒരു ഉദാഹരണത്തിന്, അല്ല ഒരു ഒരു മിനിറ്റ് കൂടി, ഒരു ഉദാഹരണത്തിന് ഈ സിനിമയിൽ മൂന്ന് രാഷ്ട്രീയ കക്ഷികളെ കുറിച്ച് പറയുന്നുണ്ട്.
അതാണ് ആ ആ ആ
അതിൽ ഏറ്റവും മോശമായി ചിത്രീകരിച്ചിട്ടുള്ളത് ഒരു കോമാളി പാർട്ടി എന്നുള്ളതിൽ ഒരു ഊച്ചാളി പാർട്ടി എന്ന് പറയാവുന്നത് പോലെ ഒരു പാർട്ടിയായിട്ടാണ് സി പി എമ്മിനെ, കേരളത്തിലെ ഏറ്റവും വലിയ പ്രസ്ഥാനമായിട്ടുള്ള സി പി എമ്മിനെ അവർ ചിത്രീകരിക്കുന്ന ഒരു ഊച്ചാളി പാർട്ടിയെ പോലെയാണ് അതിന്റെ നേതാവിനെ അങ്ങനെ വെച്ചിരിക്കുന്നത്. പക്ഷേ അത് കേരളത്തിലെ ഇടതുപക്ഷക്കാർക്കും കമ്മ്യൂണിസ്റ്റുകാർക്കും വേദന ഉണ്ടാക്കിയിട്ടുണ്ടാവില്ലേ? പക്ഷെ അവരത് കാര്യമാക്കി എടുത്തിട്ടില്ല. അത് സിനിമയിൽ, അത് സിനിമ ഇപ്പൊ അങ്ങനെ എത്രയോ സിനിമകൾ വന്നിട്ടുണ്ട്. അതിലൊന്നും അതുകൊണ്ടൊന്നും ഒരുപക്ഷെ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെയോ ഇടതുപക്ഷ പ്രസ്ഥാനത്തെയോ ജനാധിപത്യ പ്രസ്ഥാനത്തെയോ അസ്ഥിരപ്പെടുത്താനാവില്ല എന്ന് അവർക്കറിയാം. അപ്പൊ ഈ പിന്നെ മോഹൻലാൽ പറഞ്ഞ പോലെ ഞങ്ങൾ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം എന്ന് പറയുന്നത് ആരെയാണ് ഉദ്ദേശിച്ചത്? ഈ പറയുന്ന കമ്മ്യൂണിസ്റ്റുകാരെ വേദനിപ്പിച്ചോ?
അല്ലെങ്കിൽ ഇടതുപക്ഷക്കാർ വേദനിപ്പിച്ചോ? അപ്പൊ അവർ സിനിമയ്ക്കെതിരെ തിരിഞ്ഞോ? അവർ സിനിമ സെൻസർ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടോ? അപ്പൊ അവരെല്ലാം കാണുന്നത് ഒരു ചരിത്രത്തെ അടയാളപ്പെടുത്താൻ, യഥാർത്ഥത്തിൽ നടന്ന ഒരു ചരിത്രത്തെ അടയാളപ്പെടുത്താൻ ഒരു കലാകാരന് പിന്നെ സ്വാതന്ത്ര്യമുണ്ട്. അത് ആർക്കെതിരായാലും ആ സ്വാതന്ത്ര്യമുണ്ട്. നിങ്ങൾക്കതിനെ എതിർക്കാം, നിങ്ങൾക്കതിനെ പിന്നെ വിശദമായി ചർച്ച ചെയ്യാം, സംവാദമാകാം. അതല്ലാതെ കോടാലി കൈയുമായി ചാടി അതിൻ്റെ തല വെട്ടി മാറ്റാമെന്ന് വിചാരിച്ചാലും വെട്ടിയ തല സംസാരിച്ചുകൊണ്ടേയിരിക്കും. അത് ലോകത്തിന്റെ ചരിത്രം അങ്ങനെയാണ്. നുണകൾ എല്ലാ കാലത്തും വിജയിക്കാൻ പോകുന്നില്ല. ഇതിപ്പോ എന്താണ് സംഭവിച്ചാൽ, എമ്പുരാൻ കാണണ്ടെന്ന് വിചാരിച്ച ആൾക്കാർ പോലും എമ്പുരാൻ കാണാൻ തീരുമാനിച്ചു. അതുപോലെ ഇതൊരു സ്ട്രാറ്റജി, ഒരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജി ആണെന്ന് പറയുന്നതിനോട് എനിക്ക് യാതൊരു ഇതുമില്ല. കാരണം ഇത് വളരെ പ നേരത്തെ തന്നെ മാർക്കറ്റിംഗ് സ്ട്രാറ്റജി ഉപയോഗിച്ചിട്ട് ഈ പടത്തിനെ വിജയിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ പടം ഗംഭീരമായി കളക്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് കോടാലിക്കൈ വരുന്നത്. അതുകൊണ്ട് അവരുണ്ടാക്കിയ ഒരു മാർക്കറ്റിംഗ് തന്ത്രമല്ല. അങ്ങനെയാണെങ്കിൽ ആ മാർക്കറ്റിംഗ് തന്ത്രത്തിന് നേരത്തെ ഇവർ പറഞ്ഞ പോലെ ആർ എസ് എസ്കാരായിരിക്കും പിന്നെ അതിന് തയ്യാറായിട്ടുണ്ടാവുക. ഓർഗനൈസർ എഴുതുന്നു. ആദ്യം ബി ജെ പി നേതാക്കളൊക്കെ പറഞ്ഞു ഞങ്ങൾ സിനിമ കാണും, കുഴപ്പമില്ല, സിനിമയില്ലേ എന്ന് പറഞ്ഞു. പിന്നെ വളരെ പെട്ടെന്ന് ഞങ്ങൾ കാണില്ല എന്ന് പറയുന്നു. മുഴുവൻ സൈബർ രംഗത്തെ മുഴുവൻ ആളുകളും ചാടി വീഴുന്നു. ബി ജെ പി നേതാവ് ബി ഗോപാലകൃഷ്ണൻ പിന്നെ പൃഥ്വിരാജിന്റെ ഭാര്യയെ സുപ്രിയയെ അർബൻ നക്സൽ എന്ന് വിളിക്കുന്നു. ആരാണ് ഈ അർബൻ നക്സൽ? അവർ അവർ നക്സലൈറ്റ് ആണോ? അപ്പൊ സ്വാതന്ത്ര്യത്തെ പറയുകയും നിർഭയമായി കാര്യങ്ങൾ സംസാരിക്കുകയും ചരിത്രം ചെയ്ത് അർബൻ നക്സൽ
മാത്രമല്ല, ബി ഗോപാലകൃഷ്ണൻ പറഞ്ഞത് മരുമകളെ നിലയ്ക്ക് നിർത്തണമെന്ന് മല്ലികാ സുകുമാരനോട് പറയുന്നു. അത് പറയുന്നത് തന്നെ യഥാർത്ഥത്തിൽ പൊളിറ്റിക്കലി ഇൻകറക്റ്റാണ്.
അല്ല, അത് തന്നെ സ്ത്രീവിരുദ്ധമായ സംഗതിയാണല്ലോ. അത് പക്ഷേ ആർ എസ് എസ് ഒക്കെ ആർ എസ് അടങ്ങുന്ന സംഘപരിവാർ കൈക്കൊള്ളുന്ന സാമൂഹ്യ ബോധത്തിന്റെയും വ്യക്തിബോധത്തിന്റെയും ഒക്കെ പ്രശ്നം അത് തന്നെയാണ്. സ്ത്രീകൾ അടങ്ങി ഒതുങ്ങി വീട്ടിലിരുന്നോണം, അതുകൊണ്ട് നിങ്ങൾ അമ്മായിയമ്മ മരുമകളെ നിയന്ത്രിച്ചോണമെന്നാ പറയുന്നത്.
അതാണ്. അതെ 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 ആ അതെ അതെ അതാ അതാണ് അതാ അത് വരുന്ന ബോധം നമുക്കറിയാം എന്താണെന്ന്.
അത് ഏത് ബോധത്തിന്റെ അടിസ്ഥാനത്തിലാണ്?